ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പുന്നമട ഫിനിഷിംഗ് പോയിന്റ്. ദൂരെ നിന്ന് കണ്ടോ കുറേ ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, ഇപ്പം ഈ ഒരു ബോട്ടിംഗ് എന്നൊക്കെ പറയുന്നത് ഈ സമയത്ത് വലിയൊരു ആശ്വാസമാണ്. പിന്നെ ഒരു രസമുള്ള യാത്രയും കൂടിയാണിത്. കണ്ടോ, ഇതിലേറെയും ടൂറിസ്റ്റുകളാണുള്ളത്. നമ്മുടെ നാട്ടിലെ ആളുകൾ വരൽ കുറവാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് കണ്ടോ, അതൊക്കെ കണ്ടോ, അത് വിദേശികളാണ്. ആ പോകുന്ന ആ ബോട്ടിൽ പോകുന്ന എല്ലാം വിദേശികളാണ്, കണ്ടില്ലേ. അപ്പം അങ്ങനെ പുറത്തു നിന്നുള്ള ആളുകളാണ് കൂടുതലും ഇവിടെ ബോട്ടിങ്ങിനായിട്ട് വരാറ്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ ഒരു ദൃശ്യമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. എത്ര നല്ല പച്ചപ്പ് പിടിച്ച സ്ഥലമാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഓക്കെ, ഇത് നോക്കിയേ, ഇത് പെട്ടെന്ന് ഞാൻ കണ്ടതാണ്. എന്നുവെച്ചാൽ ഞാൻ നടന്ന് നടന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വ്യൂ നോക്കിയേ, എന്ത് ഭംഗി. ഓ, ആകെ പച്ചപ്പ് പിടിച്ച് ദേ നമ്മുടെ ജലപ്പരപ്പൊക്കെ നോക്കിയേ, എന്താ ഭംഗി. ഇവിടെ ഞാൻ നിന്നിട്ട് സാധാരണ ചൂടുകാറ്റാണ് അടിക്കുന്നത്, പക്ഷെ ഇപ്പം ഇത് തണുത്ത കാറ്റാണ് അടിക്കുന്നത്. എത്ര ഭംഗി! ഇതൊക്കെ നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. സത്യം പറഞ്ഞാൽ ലോട്ടറിയുടെ കച്ചവടം ഉള്ള കാരണം എനിക്ക് ഇവിടെ വന്നിട്ട് ഇത് എല്ലാ ദിവസവും ഫ്രീ ആയിട്ട് കാണാനുള്ള ഒരു അവസരം ഈശ്വരൻ തന്നിട്ടുണ്ട്. ഇത് കാണുക തന്നെ കണ്ണിന് ഭയങ്കര കുളിർമയുള്ള കാര്യമാണ്. നോക്കിയേ, കുറച്ച് ഭാഗം കൂടെ ഒരു വലിയൊരു ഹൗസ് ബോട്ട് കണ്ടോ പോണത്. അവർ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിച്ചു പോവുക. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ഹൗസ് ബോട്ട് യാത്ര താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താലും മതി. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഓക്കെ, ഓക്കെ, ഇത് ആ കായൽ പരപ്പിൻ്റെ ഭംഗിയാണേ. നോക്ക്, എത്ര ഭംഗിയാണ് ഇത് കാണാൻ. ഓക്കെ, ഓഹോ, സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ച് സമയമൊക്കെ എനിക്കിതൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ കയ്യിൽ ലോട്ടറി ഇപ്പോഴും ഇരിക്കുക. ബാക്കി സമയം എത്രയായി നോക്കിയേ, ഒന്നര മണിയായി. എന്താ മൂന്ന് മണിക്ക് ഉള്ളിൽ എനിക്ക് എൻ്റെ ടിക്കറ്റ് വിറ്റ് തീർക്കണം. ഇനിയുണ്ട് ഒരു പത്തിരുപത്തഞ്ചെണ്ണം എൻ്റെ കയ്യിൽ. അപ്പോൾ പിന്നെ ഈ കായൽ ഭംഗി ആസ്വദിച്ചും ഈ ഫോട്ടോസ് എടുത്ത് നടന്നാൽ എൻ്റെ ഇന്നത്തെ കാര്യം അവതാളത്തിലാകും. അതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്യുവാണേ. ഓക്കേ, കാര്യമായിട്ട് ഉണ്ടോ കുറച്ച് ഇത് പച്ചപ്പണി ചുമന്ന് കാണുന്ന ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പൂക്കളല്ല, അതെല്ലാം ഇലകൾ തന്നെയാണ്.
എത്ര ഭംഗിയുണ്ടെന്ന് നോക്കിയേ.
ഞാൻ ആലപ്പുഴയിലെത്തി. ഞാൻ ബോട്ടിൽ കയറിയിരിക്കുക.
കണ്ടോ?
ഞാൻ ബോട്ട് മേടിച്ചു, കൂടെ സ്റ്റേ ചെയ്യാൻ പോവാ.
ഓക്കെ, എത്ര ഭംഗിയുണ്ടെന്ന് നോക്ക്.
കാര്യോ ഞാൻ ഫോട്ടോ.
കണ്ടോ, ഇടയ്ക്കൂടെയൊക്കെ വേറെ സൗണ്ടൊക്കെ കയറി വരുന്ന കണ്ടോ, എൻ്റെ അല്ലാണ്ട്. അത് ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പം നടക്കുമ്പോൾ അതിനിടയിൽ കൂടെ വേറെ കുറച്ച് ഗസ്റ്റുകളും അവരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സംസാരമാണ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത്. ഓക്കെ,
ഞാൻ ഗൂഗിൾ പേ ചെയ്യട്ടെ? പുള്ളി ഗൂഗിൾ പേ ചെയ്ത് തന്നെ പറഞ്ഞിട്ടല്ലോ.
ഹായ്. ഇതൊക്കെ ഞാൻ ലൈവ് ചെയ്യുക, മീൻസ് ഇതൊക്കെ ഞാൻ ഈ ലോട്ടറി കച്ചവടത്തിനിടയിൽ എടുക്കുന്ന ഫോട്ടോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം ചിലരുടെയൊക്കെ എന്തെങ്കിലും ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വരും. അപ്പോൾ അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. ബാക്കിയുള്ള ഞാൻ പറയുന്ന എൻ്റെ വോയിസ് മാത്രമേ ശ്രദ്ധിക്കാവുള്ളേ. നല്ല ഭംഗിയായിട്ടാണ് ഇവർ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, അതേ നമ്മുടെ പുന്നമട ഫിനിഷിങ് പോയിന്റിൻ്റെ ആ കായൽ ഭാഗമാണിത്. ഏ അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കുറേ വീടുകളുണ്ട്. ആ വീടിൻ്റെ ആ മതിൽ കെട്ടിൻ്റെ സൈഡിലാണ് ഈ പൂക്കളെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ട് അവരതൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്, എത്ര ശ്രദ്ധയോടുകൂടിയാന്ന് നോക്കിയേ. ഇത്ര പൊരി വെയിലും ഇതൊക്കെ ഇങ്ങനെ പച്ചപ്പോടുകൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ശ്രദ്ധയാണ് അതിനകത്ത്. ഈ പൂ ഏതാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇതാണ് കോളാമ്പി. അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന അതാണ് തെങ്ങ്. അത് കുഞ്ഞി തെങ്ങില്ലേ, ചെറുത്, അതാണത്. ഇത് കണ്ടോ, ഇത് ചെമ്പകമാണ്. ചെമ്പകത്തിൻ്റെ ഒരു ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു ചെമ്പകമാണിത്. നല്ല ഭംഗിയാണ്. എൻ്റെ ചിലപ്പോൾ ഈ പൊട്ട ഫോണിനകത്തൂടി ഇത് എടുക്കുമ്പോഴേക്ക് ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ളൊരു ഭംഗിയൊന്നും കിട്ടത്തില്ല. എന്നാലും ആ പൂവിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോഴേക്കും അതും കൂടെയൊക്കെ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നോക്കിയേ, എത്ര ഭംഗിയാന്ന് നോക്കിയേ. ഇനി വേറെ ഇത് ഡാർക്ക് റെഡിഷാണ്. അത്ര റെഡെന്നൊന്നും പറയാനും പറ്റില്ല, എന്നാലും ഇതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വേറെ ഉണ്ട്, അത് കാണിക്കാം. കണ്ടോ, ഇത് ലൈറ്റ് കളറാണ്. പക്ഷെ അത് നല്ല ആദ്യം കാണിച്ചത് നല്ല ഡാർക്ക് കളറായിരുന്നേ, ഇത് ലൈറ്റ് കളറാണ്. കണ്ടോ, ഇതൊക്കെ ഈ കായലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന കാഴ്ചയാണ്. ഇത് കായലാണ്. കായലിൻ്റെ കണ്ടോ ഓപ്പോസിറ്റാണ് ഇത് ഒക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതാണ് നമ്മുടെ ആലപ്പുഴയുടെയൊക്കെ ഒരു ഭംഗി.
അയ്യോ, എൻ്റെ ഫ്രണ്ട്സ് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇപ്പം പറഞ്ഞില്ലേ ചെമ്പകമാണെന്ന്, അത് പക്ഷെ അരളിപ്പൂവായിരുന്നു. പറഞ്ഞതിൽ മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ, ക്ഷമിക്കണേ.
ഹലോ, ഇത് പുന്നമടക്കായൽ. ഇത് ശരിക്കുള്ള പുന്നമടക്കായലെന്ന് പറയാൻ പറ്റില്ല. അത് ഇവിടെ നിന്ന് കുറച്ചുകൂടെ വടക്കേ സൈഡിലേക്ക് തന്നെ പോകണം. അതിപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. വടക്ക് നിൽക്കും പറഞ്ഞാൽ ഈ മൊബൈലിൽ കൂടെ പറയുന്നതിനകത്തൊന്നും നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോയാലേ പുന്നമട ശരിക്കുള്ള എത്തത്തുള്ളൂ. ഇതിപ്പോൾ പുന്നമട ഫിനിഷിങ് പോയിന്റ് എന്നാണ് ഇതിനൊക്കെ പറയുന്നത്, ഈ സ്ഥലത്തിനൊക്കെ പറയുന്നത്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണിത്. പുന്നമടക്കായൽ. പുന്നമടക്കായലെന്ന് പറയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇതും പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ നിന്നുള്ള കാഴ്ചയാണ്. ഓക്കെ, എല്ലാ ബോട്ടുകളും, എല്ലാ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ബോട്ടുകളും ഇവിടെ നിന്ന് യാത്ര പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറയെ ബോട്ടുകൾ ഇങ്ങനെ അടുങ്ങി കിടക്കുന്നതാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ടാണ് ബോട്ടുകളൊക്കെ കുറവ്. പിന്നെ ഇതാണ് സ്റ്റേഡിയം. നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്ന ആ സ്റ്റേഡിയമാണിത്. ഇപ്പം എല്ലാം കണ്ടോ, റൂഫിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ വല്ലാണ്ടായിരിക്കുകയാണ്. ഇത് പുന്നമടക്കായലിൻ്റെ മറ്റൊരു വ്യൂ ആണ്. ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നോക്കിയേ, ഓട്ടം കിട്ടാത്ത കുറേ ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഓട്ടം പോകുന്ന ബോട്ടുകളുണ്ട്, രാവിലെ ഓട്ടം പോണതുണ്ട്. ഇനി ഇന്ന് പോയിട്ട് നാളെ വരുമെന്ന് ഉള്ള കുറച്ച് ബോട്ട് യാത്രകളുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളാണ്. അരളിപ്പൂണ്ട്, പിന്നെ എന്തൊക്കെയോ അരളിയുടെ തന്നെ ഭയങ്കര നല്ല റെഡിഷായിട്ടുള്ളതുണ്ട്, പിന്നെ കുറച്ച് ലൈറ്റ് കളറായിട്ടുള്ളതുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അപ്പുറത്തെ വ്യൂസ്. എന്നുവെച്ചാൽ നമ്മുടെ വേ പുന്നമടക്കായലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള വ്യൂ ആണിത്. ഞാൻ ഇപ്പം ആദ്യം കാണിച്ചത് റൈറ്റ് അതിൻ്റെ കായലിന് ഓപ്പോസിറ്റുള്ള സ്ഥലമാണ് കാണിച്ചത്. അവിടെയാണ് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ പുന്നമടക്കായലിൻ്റെ ഭംഗി. എത്ര ഭംഗിയാന്ന് നോക്കിയേ. ഈ ഭംഗി നല്ലതായിട്ടൊക്കെ ആസ്വദിക്കാൻ ഇപ്പോൾ പറ്റാൻ കാരണം ഇവിടെ ഉണ്ടായിരുന്ന ഹൗസ് ബോട്ടുകളൊക്കെ ഇപ്പം ഓട്ടത്തിന് പോയിരിക്കുകയാണ്. ഇപ്പം സീസൺ ടൈം ആണല്ലോ, അപ്പം അതുകൊണ്ട് ഗസ്റ്റ് വന്നിട്ട് ബോട്ടുകളൊക്കെ പോയി. അപ്പം അതുകൊണ്ടാണ് ഈ ജലപ്പരപ്പൊക്കെ നല്ലതായിട്ട് കാണാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ബോട്ടുകളൊക്കെ ഇങ്ങനെ ഈ കിടക്കും പോലെ തന്നെ അടുങ്ങി അടുങ്ങി ബോട്ടുകൾ ഇങ്ങനെ കിടക്കും. ബോട്ടുകളൊക്കെ പോണുണ്ടോ? എല്ലാ ബോട്ടുകൾക്കും അത്യാവശ്യം ഓട്ടോ ഒക്കെ ഉണ്ട്.
ഗസ്റ്റൊക്കെ ഇപ്പം സീസൺ ആയതുകൊണ്ടും പിന്നെ പ്രത്യേകിച്ചും നമ്മുടെ ഈ പുന്നമട കായലിൻ്റെ ഭംഗി ആസ്വദിക്കാനും പിന്നെ ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ ഈ ചൂടിൽ നിന്നൊരു മോചനം കിട്ടാനും ഒക്കെ ആയിട്ട് എല്ലാവരും ഈ എന്താ ജലയാത്ര അതൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പം ഓരോ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ് ബോട്ടിൽ യാത്രയ്ക്കായിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റി. ഓക്കെ.